കേരളത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്താണ് എന്ന് ചോദിച്ചാൽ അത് കൊച്ചിയും സുരേഷ് ഗോപിയും ഒന്നുമല്ല, കേരളത്തിന്റെ കരിക്കാണ് എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറയുമത്രേ. കാരണം ഇത്ര രുചിയുള്ള കരിക്കിൻ വെള്ളം കുടിച്ചിട്ടില്ല എന്ന് പറയുക മാത്രമല്ല, കൊച്ചിയിൽ നിന്ന് മടങ്ങുമ്പോൾ 20 നാടൻ കരിക്കുകൾ അദ്ദേഹം കൊണ്ടുപോവുകയും ചെയ്തു എന്നാണ് വാർത്തകൾ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിലെ നാടൻ കരിക്കിന്റെ മധുരം തന്റെ മനസ്സ് കവർന്നു എന്ന് എറണാകുളം ഗസ്റ്റ് ഹൗസ് ജീവനക്കാരോടാണ് പറഞ്ഞത്. കഴിഞ്ഞ 16-ന് കൊച്ചിയിൽ എത്തിയ മോദി റോഡ് ഷോ കഴിഞ്ഞ് ഗസ്റ്റ് ഹൌസിൽ എത്തിയപ്പോൾ കരിക്കിൻ വെള്ളമായിരുന്നു welcome ഡ്രിങ്കായി നൽകിയത്. രാജ്യത്തുടനീളം സഞ്ചരിക്കുമ്പോൾ അദ്ദേഹം ഇളനീര് കുടിക്കുന്ന പതിവ് ഉണ്ട് എങ്കിലും കേരളത്തിന്റെ ഇളനീരിന്റെ രുചി കൂടുതൽ ഇഷ്ടപ്പെട്ടു എന്നും മടങ്ങുമ്പോൾ കൊണ്ടുപോകാൻ കരിക്ക് വേണമെന്നും SPG ഉദ്യോഗസ്ഥർ മുഖേന പ്രധാനമന്ത്രി ആവശ്യപ്പെട്ടു. പുലർച്ചെ മറൈൻ ഡ്രൈവിലെ കട തുറപ്പിച്ച് 20 നാടൻ കരിക്കുകൾ ഗസ്റ്റ് ഹൌസിൽ എത്തിക്കുകയായിരുന്നു. ചെത്താതെ കുലയായി തന്നെയാണ് കരിക്ക് ഡൽഹിയിലേക്ക് കൊണ്ടുപോയത്. ഉറക്കം നിലത്ത്. അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയ്ക്കായുള്ള വ്രതത്തിലായതിനാൽ പ്രധാനമന്ത്രി ഇളനീരും പഴങ്ങളും ഡ്രൈ ഫ്രൂട്ട്സും മാത്രമാണ് കഴിച്ചത്. ഗസ്റ്റ് ഹൌസിന്റെ 8-ാം നിലയിലെ സ്യൂട്ട് റൂമിൽ നിലത്ത് യോഗ മാറ്റും അതിനു മുകളിൽ പുതപ്പും വിരിച്ചായിരുന്നു അദ്ദേഹത്തിന്റെ ഉറക്കം. മോദിക്കായി കയർഫെഡിന്റെ 30,000 രൂപയുടെ പുതിയ കിങ് സൈസ് കിടക്ക വാങ്ങിയിരുന്നു എങ്കിലും അത് അദ്ദേഹം ഉപയോഗിച്ചില്ല. 17-ന് രാവിലെ ചൂടുവെള്ളം മാത്രമാണ് കിച്ചണിൽ നിന്ന് ആവശ്യപ്പെട്ടത്. വാഴക്കുളം പൈനാപ്പിളും കരിക്കുമായാണ് മോദി കേരളത്തിൽ നിന്ന് ദില്ലിയിലേക്ക് മടങ്ങിയത്. 20 കരിക്കാണ് മോദി ദില്ലിയിലേക്ക് തിരികെ പോകുമ്പോൾ കൊണ്ടുപോയത്. ചെത്താത്ത കരിക്കാണ് പ്രധാനമന്ത്രിയുടെ ലഗേജിന്റെ കൂട്ടത്തിൽ ഇടം പിടിച്ചത്. അത് പ്രത്യേകം പാക്ക് ചെയ്താണ് നെടുമ്പാശ്ശേരി വിമാനത്താവളം വഴി ദില്ലിയിലേക്ക് കൊടുത്തുവിട്ടത്. മോദി സസ്യാഹാരി ആയതുകൊണ്ട് എറണാകുളം ഗസ്റ്റ് ഹൌസിൽ പ്രത്യേക അടുക്കള തന്നെ തയ്യാറാക്കുകയായിരുന്നു എന്ന് guest house manager Vineeth Mary Jan പറയുന്നു. വാഴക്കുളത്ത് നിന്ന് ഞങ്ങൾ ഒന്നാം തരം പൈനാപ്പിൾ കൊണ്ടുവന്നു. ആപ്പിൾ, ഓറഞ്ച്, തണ്ണിമത്തൻ, ഡ്രൈ ഫ്രൂട്ട്സ് എന്നിവ കൂടാതെ പ്രാദേശികമായി കൃഷി ചെയ്ത ഡ്രാഗൺ ഫ്രൂട്ട്, പേരക്ക, പപ്പായ എന്നിവയും ഞങ്ങൾ ഒരുക്കി. അത്താഴത്തിന് ഞങ്ങൾ പുഴുങ്ങിയ അരി, ബസ്മതി അരി, ഫുൽക്ക എന്നിവയ്ക്ക് പുറമെ രാജ്മ ദാൽ, ആലു, ഗോബി തുടങ്ങിയ ഉത്തരേന്ത്യൻ വിഭവങ്ങളും തയ്യാറാക്കി. അവിയൽ, ഓലൻ, കാളൻ തുടങ്ങിയ കേരള വിഭവങ്ങളും ഉണ്ടായിരുന്നു എന്നാണ് വിനീത് മേരിജാന്റെ വാക്കുകൾ. എന്നാൽ മോദി പപ്പായയും പൈനാപ്പിളും മാത്രമാണ് കഴിച്ചത്. വാഴക്കുളം പൈനാപ്പിളിന്റെ രുചിയും അദ്ദേഹത്തിന് ഇഷ്ടമായി. മുൻ സന്ദർശനത്തിൽ കട്ടി കൂടിയ മെത്തയോടായിരുന്നു അദ്ദേഹത്തിന് ഇഷ്ടമുണ്ടായിരുന്നത്. അതിനാൽ കയർഫെഡിൽ നിന്ന് ഒരു കയർ മെത്ത വാങ്ങി. എന്നാൽ നിലത്ത് യോഗ മാറ്റിൽ കിടന്നാണ് അദ്ദേഹം ഉറങ്ങിയത്. പായയിൽ ഇടാൻ ഞങ്ങൾ അദ്ദേഹത്തിന് 3 ബെഡ്ഷീറ്റുകളും നൽകിയെന്ന് വിനീത് കൂട്ടിച്ചേർക്കുന്നു. ബുധനാഴ്ച രാവിലെ 6 മണിയോടെ കരിക്കൻ വെള്ളം മാത്രം കഴിച്ചാണ് മോദി ഗസ്റ്റ് ഹൌസിൽ നിന്ന് ഇറങ്ങിയത്. ഗസ്റ്റ് ഹൌസ് ജീവനക്കാർ പ്രഭാത ഭക്ഷണത്തിന് ഇഡ്ഡലി, ദോശ, അപ്പം, പുട്ട്, പാൽ, പഴച്ചാറുകൾ എന്നിവ ഒരുക്കിയിരുന്നു. തൃശൂർ സർക്കാർ ഗസ്റ്റ് ഹൌസിലെ പാചക വിദഗ്ധർ ഗുരുവായൂരിലെത്തി അദ്ദേഹത്തിന് പ്രഭാത ഭക്ഷണവും ഒരുക്കിയിരുന്നു. ബുധനാഴ്ച എറണാകുളം ഗസ്റ്റ് ഹൌസ് ജീവനക്കാർ വെല്ലിംഗ്ടൺ വേദിയിൽ എത്തി പ്രധാനമന്ത്രിയുടെ ഓഫീസിലെ ജീവനക്കാർക്ക് ഉച്ചഭക്ഷണം നൽകി. ഗസ്റ്റ് ഹൌസിൽ വെച്ച് പ്രധാനമന്ത്രിക്കും 5 ഉന്നത ഉദ്യോഗസ്ഥർക്കും വേണ്ടി 26 വിഭവങ്ങളടങ്ങിയ പ്രത്യേക കേരള സദ്യയാണ് തയ്യാറാക്കിയത്. എന്നാൽ മറൈൻ ഡ്രൈവിലെ ചടങ്ങിന് ശേഷം പ്രധാനമന്ത്രി നേരെ നാവികസേന വിമാനത്താവളമായ INS ഗരുഡയിലേക്ക് പോയി. അവിടെ നിന്നാണ് ദില്ലിയിലേക്കുള്ള പ്രത്യേക വിമാനത്തിൽ കയറാൻ കൊച്ചി വിമാനത്താവളത്തിലേക്ക് പോയത്. News desk Karma News.